കണ്ണൂരിൽ നിന്ന് വരുന്ന ഏറെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. കണ്ണൂരിൽ തേങ്ങ പെറുക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ടു. എരഞ്ഞോളി കൂടത്തളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ച ബോംബ് ശേഖരം പൊട്ടിയതെന്നാണ് സൂചന. അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, നിലവിൽ എന്തായി പരിശോധനയും തെളിവെടുപ്പും? മറ്റൊന്ന് ഏറെ പ്രസക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന് ശേഷം വ്യാപകമായ പരിശോധനകൾ നടന്നതാണ്, പ്രത്യേകിച്ചും ഈ കണ്ണൂർ കേന്ദ്രീകരിച്ച്. അതിനുശേഷവും ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ? കണ്ണൂരിൽ ഇപ്പോഴും ബോംബുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വലിയൊരു കാര്യത്തിലേക്കല്ലേ ഇത് കൺതുറക്കുന്നത്?
തീർച്ചയായിട്ടും റോഷ്നി, അത്തരത്തിലുള്ള ഒരു സംശയം തന്നെയാണ് നമുക്കും തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനെതിരെ അല്ലെങ്കിൽ ബോംബ് നിർമ്മിച്ച് അത്തരത്തിൽ സ്ഫോടനം ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഈ മേഖലയിൽ പാനൂർ അതുപോലെ തന്നെ ചെറ്റക്കണ്ടി തുടങ്ങിയിട്ടുള്ള പലയിടങ്ങളിലായിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ ശക്തമാക്കുകയും ചെയ്തത്. പോലീസെല്ലാം ആ ഘട്ടത്തിൽ പറഞ്ഞത് വ്യാപകമായ തോതിലുള്ള പരിശോധന നടത്തുന്നു, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം കൂടി മുന്നിൽ കൊണ്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള പരിശോധന നടത്തുന്നു എന്നായിരുന്നു ആ ഘട്ടത്തിലെല്ലാം തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷവും ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ബോംബ് നിർമ്മാണവും ബോംബ് ശേഖരിക്കുന്ന ആ പ്രവൃത്തിയുമെല്ലാം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരം സംഭവങ്ങളിലൂടെല്ലാം പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു വയോധികനാണ് കൊല്ലപ്പെട്ടത്. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ തന്നെ എത്രമാത്രം നിരപരാധികളാണ് ഇതിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കണം.
ഏറെ പ്രസക്തമാണത് അർജുൻ. അതായത് സാധാരണക്കാരാണ് ഇതിൽ വേദനിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാരാണ് ഈ ബോംബ് നിർമ്മിച്ചത്? ഈ ആളൊഴിഞ്ഞ പറമ്പിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ബോംബ് ശേഖരം വന്നത് എന്നതിലേക്കൊക്കെ അന്വേഷണം കടന്നിട്ടുണ്ടോ?
എന്തായാലും അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള പോലീസ് ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തിയിട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ശേഖരം കണ്ടെത്തുന്നതിന് പുറമെ ഈ മേഖലയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടോ എന്നുള്ള ഒരു പരിശോധനയും അന്വേഷണം തന്നെയാണ് ഇനിയും നടക്കേണ്ടതെന്നാണ് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വ്യാപകമായ തോതിൽ ഇപ്പോഴും തുടരുന്നു. അല്ലെങ്കിൽ സംഭവങ്ങളെല്ലാം തന്നെ ബോംബ് ശേഖരം നിർമ്മാണം, ബോംബ് നിർമ്മാണം, അതുപോലെ തന്നെ ശേഖരിക്കുന്നത്, അതും ആളൊഴിഞ്ഞ പറമ്പുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആൾതാമസമില്ലാത്ത സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്നാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ.
കണ്ണൂരിൽ തേങ്ങ പെറുക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ടു. എരഞ്ഞോളി കുടത്തളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ച ബോംബ് ശേഖരം പൊട്ടിയതെന്നാണ് ഏറ്റവും പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അർജുൻ, കേൾക്കാമോ?
എരഞ്ഞോളി കൂടത്തളം സ്വദേശി വേലായുധനാണ് ബോംബ് പൊട്ടി മരിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ സൂക്ഷിച്ച ബോംബ് ശേഖരം പൊട്ടിയതെന്നാണ് സൂചന. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ തലത്തിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പാനൂർ ബോംബ് സ്ഫോടനം, അതിനുശേഷം വീണ്ടും ഒരു ബോംബ് പൊട്ടി എന്ന വാർത്തയാണ് കണ്ണൂരിൽ നിന്നിപ്പോൾ വരുന്നത്.